പ്രതിപക്ഷത്തിന് വിഷയദാരിദ്ര്യം, ആശയദാരിദ്ര്യം ഒക്കെ ഉള്ളതുകൊണ്ട് ഏത് വോയിസ് ക്ലിപ്പിന്റെയും പിന്നാലെ പോകുന്ന ഒരു പാപ്പരത്വത്തിലാണല്ലോ പ്രതിപക്ഷം ഉള്ളത്. അതവർ പോട്ടെ, എത്ര കാലം പോകുന്നു നമുക്ക് നോക്കാം. ആ വോയിസ് ക്ലിപ്പിന്റെ പിന്നാലെ പ്രതിപക്ഷം എത്ര കാലം പോകും എന്ന് നമുക്ക് കാണാം. സർക്കാരിനെ സംബന്ധിച്ച് ഒരു തരത്തിലും ഇക്കാര്യത്തിൽ ആശങ്കയില്ല, ഒരു തരത്തിലും പരിഭ്രാന്തിയും ഇക്കാര്യത്തിലില്ല എന്ന് മനസ്സിലാക്കിയാൽ മതി. കാരണം UDF അല്ല LDF എന്നുള്ളത് തന്നെയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇവര് പിന്നെ മന്ത്രി രാജിവെക്കണം എന്നൊക്കെ പറയാനുള്ള അവകാശം അവർക്കുള്ള അവകാശമാണ്. അതവർ പറയില്ലേ എന്നാണ് ഞാൻ ആശങ്കപ്പെട്ടത്. രാവിലെ തന്നെ അത് പറഞ്ഞു. എന്തായാലും ആദ്യം തന്നെ അത് പറയുമായിരുന്നില്ലേ എന്ന ആശങ്ക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനിതൊക്കെ വളരെ പരിഹാസ്യമായിട്ടാണ് കാണുന്നത്. പ്രതിപക്ഷത്തിന്റെ ഒരു പാപ്പരത്വത്തെയാണ് കാണിക്കുന്നത്. ഒരു ബാർ മുതലാളി ഒരു വാട്സപ്പ് ഗ്രൂപ്പിലിട്ട വാലും തുമ്പുമില്ലാത്ത ഒരു ഓഡിയോയുടെ പിന്നാലെ പോയിട്ട് സർക്കാരിനെ എതിരെ ആക്രമിക്കേണ്ട ഒരു ഗതികേടിലേക്ക് കേരളത്തിലെ പ്രതിപക്ഷം എത്തിയെങ്കിൽ അവരുടെ പാപ്പരത്വത്തെയാണ് കാണിക്കുന്നത്.
എന്തായാലും UDF അല്ല LDF എന്നൊരു ടാഗ് ലൈൻ കൊടുത്തുകൊണ്ടാണ് ഇന്നത്തെ ഈ വിവാദത്തിൽ താങ്കൾ അവസാനം പ്രതികരിക്കുന്നത് ഈ രാത്രിയിൽ.